എല്ലാവർക്കും നമസ്കാരം. LB Academy online ക്ലാസ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ NIOS 2024 April പരീക്ഷ എഴുതി SSLC +2 വിജയിച്ചിട്ടുള്ള എല്ലാ വിദ്യാർത്ഥികളും ഇനി മുൻപോട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, ഇതാണ് ഇന്നത്തെ വീഡിയോയിൽ മിസ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. സോ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, then share ചെയ്യുക. നമുക്കറിയാം NIOS 2024 April പരീക്ഷ എഴുതി SSLC റിസൾട്ടിന് വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും വെയിറ്റിംഗ് ആണ്. എന്നാൽ +2 റിസൾട്ട് ഓൾറെഡി NIOS official വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു അല്ലേ. ഇനി റിസൾട്ട് വന്ന് നിങ്ങൾ പാസ്സായി കഴിഞ്ഞാൽ നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, അപ്പോൾ അതിലേക്കാണ് നമ്മൾ ഇനി കടക്കാനായിട്ട് പോകുന്നത്. NIOS വഴി SSLC +2 പഠനം പൂർത്തീകരിക്കുന്ന അല്ലെങ്കിൽ വിജയിച്ചിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്ന സർട്ടിഫിക്കറ്റ്സ് എന്ന് പറയുന്നത് രണ്ട് സർട്ടിഫിക്കറ്റുകളാണ് കേട്ടോ. ഒന്നാമത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മാർക്ക് ഷീറ്റ് ആണ്. അത് നിങ്ങൾ ഹയർ സ്റ്റഡീസിനൊക്കെ എലിജിബിൾ ആണ് എന്ന് കാണിച്ചിട്ടുള്ള ഒരു സർട്ടിഫിക്കറ്റും, അതോടൊപ്പം തന്നെ നമ്മുടെ മൈഗ്രേഷൻ കം TC, അതാണ് നിങ്ങളുടെ TC എന്ന് പറയുന്നത്. അപ്പോൾ ഈ രണ്ട് സർട്ടിഫിക്കറ്റ്സുകൾ നമുക്ക് ലഭിക്കുന്ന എവിടെ നിന്നാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ NIOSന്റെ ID കാർഡിൽ കാണിച്ചിരിക്കുന്ന ആ ഒരു സ്റ്റഡി സെന്ററുകളിൽ നിന്നാണ് നമുക്ക് ഈ ഒരു സർട്ടിഫിക്കറ്റ്സുകൾ ലഭ്യമാകുന്നത്. അപ്പം എല്ലാ സ്റ്റഡി സെന്ററിലും ഒരു ദിവസം തന്നെ ഈ ഒരു സർട്ടിഫിക്കറ്റുകൾ എത്തിച്ചേരത്തില്ല. എല്ലാ ജില്ലകളിലുമുള്ള സ്റ്റഡി സെന്ററിൽ പല ദിവസങ്ങളായിട്ടാണ് ഈ ഒരു സർട്ടിഫിക്കറ്റുകൾ എത്തിച്ചേരുന്നത്. അപ്പം സർട്ടിഫിക്കറ്റ്സുകൾ അതാത് സ്റ്റഡി സെന്ററിൽ എത്തിച്ചേരുന്ന വിവരങ്ങളൊക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് അറിയുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ നിങ്ങൾ ഫോളോ അപ്പ് ചെയ്യുക. കാരണം എന്തായാലും സർട്ടിഫിക്കറ്റ്സുകൾ അതത് സ്റ്റഡി സെന്ററിൽ വന്നു കഴിയുമ്പോൾ നമ്മുടെ ചാനൽ വഴി നിങ്ങളിലേക്ക് ആ വിവരം നമ്മൾ എത്തിക്കുന്നതായിരിക്കും. ഓക്കെ, ഇനിയപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം ഇപ്പൊ പല കോഴ്സുകളിലേക്ക് അപേക്ഷ കൊടുക്കേണ്ട സമയമാണ് ഇപ്പൊ അല്ലേ. അതിന് നിങ്ങൾക്ക് നിങ്ങളുടെ മാർക്ക് ലിസ്റ്റ് യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് അപേക്ഷ കൊടുക്കാനായിട്ട് സാധിക്കും. സോ അലോട്ട്മെന്റ് ഒക്കെ വന്നു കഴിഞ്ഞിട്ട് നമുക്ക് ഏത് കോളേജിലാണോ നമുക്ക് അഡ്മിഷൻ കിട്ടിയിരിക്കുന്നത് ആ ഒരു ടൈമിൽ നമ്മുടെ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ ടൈമിലാണ് നമ്മൾ ഈ ഒരു ഒറിജിനൽ സർട്ടിഫിക്കറ്റ്സ് ഒക്കെ ആയിട്ട് നമ്മൾ അതത് കോളേജുകളിൽ ചെന്ന് ഹാജരാകുന്നത്. അതിന് മുൻപ് നമുക്ക് ഈ പറഞ്ഞ പോലെ നമ്മുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ്സും മാർക്ക് ലിസ്റ്റിന്റെ കാര്യമൊന്നുമില്ല. നമുക്ക് ഓൺലൈനായിട്ട് നിങ്ങൾ ഏത് കോഴ്സിനാണോ ജോയിൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ ഒരു കോഴ്സിലേക്ക് അപേക്ഷ കൊടുത്തിടാനായിട്ട് ഇപ്പോൾ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. സോ നിങ്ങൾ ഏത് കോഴ്സാണോ ചൂസ് ചെയ്യുന്നത് അല്ലെങ്കിൽ ഏത് കോഴ്സിനാണോ നിങ്ങൾ പോകാനായിട്ട് ഉദ്ദേശിക്കുന്നത്, സോ ആ ഒരു കോഴ്സുകളിലേക്ക് വേണ്ടിയിട്ടുള്ള അപേക്ഷയൊക്കെ ഇപ്പം നിങ്ങൾ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യുക കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങൾ വിജയിച്ചിട്ടുള്ള വിദ്യാർത്ഥികളാണെങ്കിൽ എന്തായാലും നിങ്ങൾ PSCയും കൂടെ രജിസ്റ്റർ ചെയ്തെടുക്കുക. ഓക്കെ, അപ്പോൾ PSC registration ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് സർട്ടിഫിക്കറ്റ്സിന്റെ ആവശ്യകതയൊന്നും വരുന്നില്ല. നിങ്ങളുടെ മാർക്ക് ലിസ്റ്റ് നോക്കിക്ക് നിങ്ങളുടെ മാർക്കുകളും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് PSCയും രജിസ്റ്റർ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ചുരുങ്ങിയ സമയം കൊണ്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങളും അതോടൊപ്പം തന്നെ നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളും. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ സർട്ടിഫിക്കറ്റ്സ് നിങ്ങൾക്ക് ലഭിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഓരോ ഇപ്പോൾ നിങ്ങൾക്കറിയാം ഈ പല കോഴ്സുകളുണ്ട്, അതിലേക്കൊക്കെ അപേക്ഷ കൊടുക്കേണ്ട സമയമാണ്. സോ ആ ഒരു കോഴ്സിലേക്ക് എനിക്ക് അപേക്ഷ കൊടുക്കാൻ പറ്റില്ല, എൻ്റെ കയ്യിൽ സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടില്ലല്ലോ എന്ന് പറഞ്ഞ് ടെൻഷൻ ആവേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങളിപ്പോൾ അപ്ലൈ ചെയ്ത് കൊടുക്കുക. സോ നിങ്ങൾക്ക് കിട്ടുന്ന സമയത്താണ് അല്ലെങ്കിൽ ഇന്ന കോളേജിൽ നിങ്ങൾക്ക് അഡ്മിഷൻ ആയിട്ടുണ്ട് കേട്ടോ എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുമ്പോഴാണ് നമ്മൾ ഈ ഒരു സർട്ടിഫിക്കറ്റ്സ് ഒക്കെ ആയിട്ട് അല്ലെങ്കിൽ ഒറിജിനൽ സർട്ടിഫിക്കറ്റ്സ് ഒക്കെ ആയിട്ട് ആ കോളേജിൽ നമ്മൾ ഹാജരാകും. അത് നിങ്ങൾ ഓൺലൈനായിട്ടൊക്കെ അപേക്ഷ കൊടുക്കുന്ന സ്ഥലത്ത് നിങ്ങൾക്ക് ചോദിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും. അവിടെ അവർ നിങ്ങളോട് പ്രത്യേകം പറയുന്നുണ്ട് സർട്ടിഫിക്കറ്റ്സിന്റെ ആവശ്യമൊന്നുമില്ല, നിങ്ങൾക്ക് ഇന്ന ഡോക്യുമെന്റ്സ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു കോഴ്സിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുമെന്നുള്ളത് അല്ലേ? അപ്പോൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കുക. ഒപ്പം തന്നെ ഈ ഒരു PSC registration ചെയ്യുന്ന കാര്യം നിങ്ങൾ മറക്കരുത്. PSC നിങ്ങൾ എന്തായാലും നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഇതൊക്കെ ഒന്ന് ചെയ്യുക. ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലിലൂടെ നമ്മൾ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ വിജയിച്ചിട്ടുള്ള വിദ്യാർത്ഥികളെല്ലാം ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കി മുമ്പോട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നിർത്തുന്നു. NIOSനെ സംബന്ധിച്ചിട്ടുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.